ലോകമെങ്ങും ഇപ്പോൾ യുദ്ധത്തിന്റെ വാർത്തകൾ മാത്രമാണ് കേൾക്കാനുള്ളത്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമാവില്ലെന്ന് മാത്രമല്ല, നാശനഷ്ടങ്ങളുടെ അളവുകൾ വല്ലാതെ കൂടുന്ന കാഴ്ച നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അതിനി സമ്പത്തിന്റെ ആയാലും മനുഷ്യജീവന്റെ കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. ഇതിനിടയിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനായി ട്രംപിനെ പോലെ ചിലരെയും നമുക്കിതിനിടയിൽ കാണാൻ കഴിയുമെന്നത് വേറെ കാര്യം. മറ്റു ചിലർ യുദ്ധം ഒരു ഭീഷണിയായി കണ്ടുകൊണ്ട് തന്റെ രാജ്യത്തിനകത്തെ പ്രതിരോധ മാർഗങ്ങൾ കൂട്ടാനുള്ള വഴികൾ നോക്കും. കഴിഞ്ഞ ദിവസം ബ്രിട്ടൻ പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി ബ്രിട്ടൻ ഭീഷണിയുടെ ഒരു പുതിയ യുഗത്തിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്നും അതുകൊണ്ട് തന്നെ ബ്രിട്ടന് പുതിയ പ്രതിരോധ സംവിധാനങ്ങൾ ആവശ്യമാണെന്നും പറയുകയുണ്ടായി. സർക്കാരിന്റെ പ്രതിരോധ ചെലവുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾക്ക് രൂപം കൊടുക്കവെയാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. യുദ്ധത്തിന് ഉപയോഗിക്കേണ്ടി വരുന്ന സാധനങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല ഹീലി ഇങ്ങനെ പറഞ്ഞത്, മറിച്ച് യുദ്ധം മൂലമുണ്ടാകുന്ന വൻ ചെലവുകളും ആൾനഷ്ടവും സാമ്പത്തിക പ്രതിസന്ധിയും ഒഴിവാക്കാൻ ബ്രിട്ടനിൽ ശക്തമായ പ്രതിരോധ സംവിധാനം ആവശ്യമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. റഷ്യയിൽ നിന്നുള്ള ഭീഷണി അവഗണിക്കാനാവില്ല എന്ന് നേരത്തെ പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറും പറഞ്ഞിരുന്നു. എന്നാൽ UKയുടെ പ്രതിരോധ ചെലവ് GDPയുടെ 3% എന്നാണെന്ന ചോദ്യത്തിന് പ്രധാനമന്ത്രി കൃത്യമായ മറുപടി ഇനിയും നൽകിയിട്ടില്ല. ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷം നടത്തുന്ന പ്രതിരോധ സംവിധാനങ്ങളുടെ പുനർവിശകലനത്തിന്റെ ഭാഗമായിട്ടാണ് പുതിയ പദ്ധതി തയ്യാറാക്കുന്നത്. സായുധ സൈനികർക്ക് മെച്ചപ്പെട്ട ആസ്ഥാനം നിർമ്മിക്കുക, 12 ആക്രമണ അന്തർവാഹിനികൾ നിർമ്മിക്കുക തുടങ്ങിയവയെല്ലാം പരിഗണനയിലുണ്ട്. 2027-28 പ്രതിരോധ ചെലവ് GDPയുടെ 2.5% ഉയർത്തി ഇതിനായി അധിക ഫണ്ട് കണ്ടെത്താനാണ് ശ്രമം. യുക്രൈൻ സൈന്യം റഷ്യയിൽ നടത്തിയ തിരിച്ചടിക്ക് പിന്നാലെ കൂടുതൽ ജാഗ്രത വേണമെന്നാവശ്യപ്പെട്ട് ജർമ്മനിയും മുന്നോട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ റഷ്യയുടെ 34% മിസൈൽ വിക്ഷേപണ ശേഷിയും തകർന്ന് തരിപ്പണമായിരുന്നു. ഇത് പുടിന് വലിയ തോതിൽ തന്നെ നാണക്കേട് ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഇതിൽ നിന്നും കര കയറുന്നതിന് വേണ്ടി പുടിൻ സർവനാശത്തിന് ഒരുങ്ങുമോ എന്നാണ് എല്ലാവരും ഭയപ്പെടുന്നത് തന്നെ. നാറ്റോ രാജ്യങ്ങൾക്ക് നേരെ റഷ്യ യുദ്ധപ്രഖ്യാപനം നടത്താനുള്ള സാധ്യതയുണ്ടെന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ജർമ്മനിയുടെ സൈനിക മേധാവി ജനറൽ കാസ്റ്റൻ ബ്രൂയറാണ് നാറ്റോ സഖ്യ രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, റഷ്യ അവരുടെ ആയുധശേഷി 1500 ടാങ്കുകളായി വർദ്ധിപ്പിച്ച കാര്യം ജർമ്മൻ സൈനിക മേധാവി ചൂണ്ടിക്കാട്ടുകയുമുണ്ടായി. നൂറുകണക്കിന് പീരങ്കി സംവിധാനങ്ങളും റഷ്യയിലെ ആയുധ ഫാക്ടറികളിൽ ഒരുക്കിയിട്ടുണ്ട്. അതേസമയം പുതിയതായി നിർമ്മിച്ച യുദ്ധോപകരണങ്ങൾ റഷ്യ യുക്രൈൻ നേരെ ആയിരിക്കില്ല ഉപയോഗിക്കുന്നതെന്നും നാറ്റോ സഖ്യ രാജ്യങ്ങൾക്ക് പ്രത്യേകിച്ച് ബാൾട്ടിക് രാജ്യങ്ങളുടെ മേലായിരിക്കും ഉപയോഗിക്കുക എന്നും കാൾസ്റ്റൻ ബ്രൂയർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
നേരത്തെ യുക്രൈനുമായുള്ള യുദ്ധം കഴിഞ്ഞാൽ പുടിന്റെ അടുത്ത ലക്ഷ്യം ലിത്വാനിയ ആയിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 2029-ഓടുകൂടി തന്നെ പുടിൻ നാറ്റോ സഖ്യരാജ്യങ്ങൾക്കെതിരെ യുദ്ധത്തിനായി ഇറങ്ങുമെന്ന് തന്നെയാണ് പ്രതിരോധ വിദഗ്ധരും കണക്കാക്കുന്നത്. ലിത്വാനിയ, പോളണ്ട്, Russia, ബെലാറസ് എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന സുവാൽക്കി ഗ്യാപ്പ് എന്ന മേഖലയിൽ റഷ്യ സൈനിക പ്രവർത്തനങ്ങൾ നടത്തുകയാണെന്ന് നേരത്തെയും വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതേസമയം നാറ്റോ സഖ്യരാജ്യങ്ങളിൽ പലരും പരസ്പരം ശത്രുക്കളായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ റഷ്യയെ എങ്ങനെ നേരിടും എന്ന ആശങ്ക ജർമ്മനിയുടെ ഇടപെടലോടുകൂടി മാറിയതായി പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്തായാലും പെട്ടെന്നൊരു യുദ്ധം റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് സത്യം. വളരെ ആലോചിച്ചു മാത്രമേ റഷ്യ ഇനി പ്രതികരിക്കൂ. പക്ഷേ ഇനിയുള്ള റഷ്യയുടെ നീക്കം ഏതു തരത്തിലുള്ളതായിരിക്കുമെന്നും അതിന്റെ ആഘാതം ലോകം താങ്ങുമോ എന്നതുമാണ് ആശങ്ക ഉണർത്തുന്ന പ്രധാന കാര്യം.